എല്ലാവരും വലിയൊരു പ്രശ്നമാണ് അകാല നര അല്ലേ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ രീതിയിലുള്ള hair പാക്ക് ചെയ്യാറുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ നീലാംബരി ഹെന്നയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഒരു ഇൻസ്റ്റൻ്റായിട്ടൊരു hairdye ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല റിസൾട്ടും കിട്ടും. നമ്മൾ അടുപ്പിച്ച് കംപ്ലീറ്റ് ആയിട്ട് തേക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരുവിധ കെമിക്കൽസും ഇല്ലാതെ തന്നെ നമുക്ക് മുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ മുടി വളർച്ച ഇരട്ടിയാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു hairdye ആണ് കേട്ടോ. hairdye hair pack എന്നൊക്കെ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എടുത്തേക്കുന്നത് റീത്യം അതുപോലെ ഷിക്കാക്കായാണ്. ഷിക്കാക്കായി റീത്യം എന്ന് പറഞ്ഞാൽ ഒരു മുടിക്ക് നല്ലൊരു കറുപ്പ് തരാനും അതുപോലെ തലമുടിയിലുണ്ടാകുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള അഴുക്കുകളും താരനൊക്കെ കംപ്ലീറ്റ് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണിത്. അപ്പോൾ ഷിക്കാക്കായി റീത്തൊക്കെ എടുക്കുക. ഇത് നമുക്ക് ആയുർവേദ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, ഡ്രൈ ആയിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയാലാണ് കറക്റ്റായിട്ടുള്ള സത്ത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം എടുക്കേണ്ടത് ഷിക്കാക്കായും റീത്തയാണ് കേട്ടോ. അപ്പോൾ അതെടുക്കാം. അടുത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ നമ്മുടെ ഉണ്ടെങ്കിൽ മാത്രം ചേർക്കാം കേട്ടോ. ഇത് നീലാംബരിയുടെ ഇല നമ്മൾ ചെറു വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. ഇത് ഭയങ്കര ഗുണമാണ് കേട്ടോ. ഇത് നമ്മൾ hair പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ hairdye ചെയ്യുമ്പോൾ അതിൻ്റെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇലയാണ് എടുക്കുന്നത്. ഇല ഇങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുടി വളർച്ച നന്നായിട്ട് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ മുടി നര വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നീലാംബരിയുടെ ഇല. അപ്പോൾ ഇതുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക കേട്ടോ. അതില്ലെങ്കിൽ നിങ്ങൾ കേശവർദ്ധിനിയുടെ ഇലയായാലും എടുത്താൽ മതി. അപ്പോൾ ഉണ്ടെങ്കിൽ അത്തി പെട്ട എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഇളം വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുത്ത ഇലയാണ് കേട്ടോ. അപ്പോൾ ഇത് എടുക്കുക. ഒരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ചേർത്തേക്കുന്നത് karimjeerakam ഒരു സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. karimjeerakam ഉലുവയൊക്കെ നമുക്കറിയാലോ, നന്നായിട്ട് മുടി വളരാനും മുടി നന്നായിട്ട് കരുത്തോടെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് karimjeerakam ഉലുവയും. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നല്ല തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് കുതിർത്താൻ വേണ്ടി വെക്കണം. ഒരു മണിക്കൂറെങ്കിലും നമ്മളതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. കാരണം ഈ ഷിക്കക്കായും റീത്തേക്ക ഒന്ന് കുതിരണം, എന്നാലാണ് ആ കറക്റ്റ് കംപ്ലീറ്റ് തിളച്ച് പോകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂർ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്താൻ മാറ്റി വെക്കുക. ഈ ഒരു വെള്ളമെന്ന് പറഞ്ഞാൽ തിളച്ചൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഗുണം വേ ഇരട്ടിയാണ് നമുക്ക് മുടി വളർച്ചയ്ക്ക്. അതുപോലെ നല്ല മുടിക്ക് നല്ല കട്ടിയായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഷിക്കാക്കായുടെയും റീത്തയൊക്കെ വെച്ചിട്ടുള്ള ഷാമ്പു നമ്മൾ കുറേ നാൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാത്തവരൊന്ന് പോയി കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിപ്പോൾ ഏകദേശം എന്താ കുതിർന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കറക്റ്റായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് വേവിക്കുക. ഒരു പത്ത് മിനിറ്റ് വേവിച്ച് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ ഉലുവയും karimjeerakam ഈ ഷിക്കക്കായൊക്കെ നന്നായിട്ട് വേവും. അപ്പോൾ ആ വെന്ത് നന്നായിട്ട് ഇത് ഉടഞ്ഞെന്ന് പറയുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ചെറിയ തീയിൽ നന്നായിട്ട് തീ കൂട്ടി വെച്ച് വേവിച്ചെടുക്കാതെ ചെറിയ തീയിലിട്ടിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാൻ നോക്കാം കേട്ടോ. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണിത്.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കുക. നന്നായിട്ട് ഞെരടി എടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് കറക്റ്റ് സത്ത് ഒക്കെ നമുക്ക് ഈ വെള്ളത്തിലോട്ട് കിട്ടും. അപ്പോൾ സോപ്പും കായും ഷിക്കാക്കായൊക്കെ നല്ല രീതിയിൽ നന്നായിട്ട് ആ ഞെരടി എടുക്കുക. അപ്പോൾ ആ ഒരു കറക്റ്റ് വെള്ളത്തിലോട്ട് അതിൻ്റെ കറക്റ്റ് ഗുണങ്ങൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇത് ഇതിന് മുന്നേ നമ്മൾ ഇതുപോലെ ഇതുപോലത്തെ ഹെർബൽ ഷാമ്പു ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. ശിക്കക്കായൊക്കെ വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു ഷാമ്പു ആണ്. ഇത് നല്ലതാണ് മുടിക്ക്. അത് നിങ്ങൾ കാണാത്തവരാരെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് കണ്ടോളൂ കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു സോപ്പും കായ എന്ന് പറഞ്ഞ സാധനം നമ്മൾ കൂടുതൽ നമ്മൾ മുടിക്ക് യൂസ് ചെയ്താൽ കുറച്ച് ഡ്രൈനെസ് വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഓവറായിട്ട് യൂസ് ചെയ്യാതിരിക്കുക ഈ സോപ്പും കായ എന്ന് പറഞ്ഞ സാധനം. ശിക്കക്കായ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് തണുത്തൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കിതുപോലെ ഞെരടി എടുത്താൽ ഇതുപോലെ പത പോലെ കിട്ടും. അപ്പോൾ ഒരു നമുക്കിതുപോലെ ഒരു നോർമൽ ഷാമ്പു പോലെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇത് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊരു നല്ലൊരു പാത്രത്തിലേക്ക് അരിച്ച് ഒഴിച്ച് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ അരിച്ച് എടുക്കുമ്പോൾ തന്നെ ആ കറക്റ്റ് അതിൻ്റെ ആ തരികളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറണം. എന്നിട്ട് ആ ഒരു മിക്സ് മാത്രം നമുക്ക് മതി കേട്ടോ. എന്നാലും നമുക്ക് കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടും ഈ വെള്ളത്തിൽ. അപ്പോൾ ഈ ഒരു മിക്സ് എന്ന് പറയുന്നത് നമുക്കിതിനകത്ത് ആവണക്കെണ്ണയോ അതുപോലെ ആൽമണ്ട് ഓയിലോ എന്തെങ്കിലും ഓയിൽ നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി വളർച്ച നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ ഒരു ഹെയർ സിറം പോലെ തന്നെ യൂസ് ചെയ്യാം. കുളിക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ നമുക്ക് ഇത് തലയിൽ അപ്ലൈ ചെയ്യാം. ഇത് നമ്മളൊരു ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും കുളിക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് മുടി നല്ല ഷൈനിങ്ങും അതുപോലെ ഡ്രൈനെസ്സൊക്കെ മാറി മുടി നന്നായിട്ട് വളരാനും മുടി നന്നായിട്ട് കറുത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും, നര മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നല്ലൊരു മിക്സാണിത്. ഇതിനി നമ്മൾ ചെയ്യുന്നത് ഒരു ഹെയർ പാക്കായിട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി എടുക്കുക. നമ്മൾ ഹെയർ ഹെയർ ഡൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും തുരുമ്പുള്ള ചീഞ്ചട്ടിയിലാണല്ലോ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇതുപോലത്തെ തുരുമ്പുള്ള ചീഞ്ചട്ടി എടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കയുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്കയുടെ പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ച നെല്ലിക്ക വാങ്ങിച്ചിട്ട് ചെറിയ വെയിലത്ത്, അത് ഇളം വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുത്ത പൊടിയാണ്. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഭയങ്കര ഗുണമാണ്, നല്ലൊരു ഗുണമാണ്. കാരണം മുടി വളർച്ച ഇരട്ടിയാവാനും അത് മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന നെല്ലിക്ക എന്ന് പറയുന്നത് ഒത്തിരി മിക്സ് വരും നമുക്കതിനകത്ത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര നമുക്കൊരു ഗുണം കിട്ടുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് കറുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ചൂടായതിന് ശേഷം നമ്മുടെ ഈ ഒരു മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു മിക്സും ഈ നെല്ലിക്കാപ്പൊടി മാത്രം മതി. നല്ല രീതിയിലുള്ളൊരു ഹെയർ പാക്കായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മിക്സ് ആവശ്യാനുസരണം നമുക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഒന്ന് കുറുക്കിയെടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഹെയർ ഡൈയുടെ ഒരു പാക്കിൻ്റെ ആ ഒരു കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടണം. അതുപോലെ ഒന്ന് നല്ല കളറൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് തണുപ്പ് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ തണുപ്പ് പോയതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്ന സംഭവങ്ങളാണല്ലേ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ അടുപ്പിച്ച് നമ്മളിത് തേക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം നമ്മൾ അടുപ്പിച്ച് തേക്കുകയാണെങ്കിൽ തലയുണ്ടാകുന്ന മിക്ക പ്രശ്നങ്ങളും മാറി കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് തലയിലുണ്ടാകുന്ന താരൻ, നര, മുടി കൊഴിച്ചിൽ, അകാല നരയൊക്കെ മാറാനും പിന്നെ ഒരു മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം ഇതാണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ പാക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിനുണ്ടോ തിക്കായിട്ടുണ്ട്.
ഒരു വെള്ളമയമൊന്നും ഇല്ലാത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ തല തേക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തലയോട്ടിയിൽ കംപ്ലീറ്റ് ആയിട്ട് തേച്ച് കൊടുക്കാം. നമ്മൾ നരയുള്ള ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു പതിനഞ്ച് അര മണിക്കൂർ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടിക്കോളും. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ഒരാഴ്ചയെങ്കിലും നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്ത് നോക്കട്ടോ. നല്ലൊരു മാറ്റം കിട്ടും. നല്ല രീതിയിലുള്ള കറുപ്പും നല്ലൊരു ബലവും മുടിക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണേ.